ഹലോ ഗേസ്, ചെറുനാരങ്ങ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം മനസ്സിലേക്ക് വരുന്നത് ആ ഒരു പിക്കിളാണ് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് ചെറുനാരങ്ങ കിട്ടിയപ്പോൾ എന്തായാലും അത് അച്ചാറിടാന്ന് വിചാരിച്ചു. അപ്പം ആദ്യം തന്നെ നല്ല കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് അതൊന്ന് അതിത്തെ ആ വെള്ളം ഒന്ന് ഡ്രൈ ആക്കി എടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ എണ്ണയിൽ നന്നായിട്ട് വറുത്തെടുത്തിട്ടുള്ള ആ ചെറുനാരങ്ങ ഒരു രണ്ടോ മൂന്നോ മിനിറ്റിന് ശേഷം നമുക്കിത് കോരിയെടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ആ വറുത്ത ചെറുനാരങ്ങ ചൂടാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഏകദേശം ഒരു എട്ട് പീസൊക്കെ ആക്കിയിട്ടാണ് കട്ട് ചെയ്യുന്നത്. അത്ര ചെറുതാക്കണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കട്ട് ചെയ്താൽ മതി. പിന്നെ കുറച്ച് കൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമ്മളതിലേക്ക് ആഡ് ചെയ്യുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ചീനമുളകാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇതിനൊക്കെ ചീനമുളക് എന്നാണ് കേട്ടോ പറയുക. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവില്ലേ ചെറിയ മുളക്, അതാണ്. അത് നമ്മൾ കട്ട് ചെയ്യൊന്നും ചെയ്തിട്ടില്ല, ഡയറക്റ്റ് അങ്ങോട്ട് ആഡ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ആ റോ സ്മെല്ല് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ അച്ചാറിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറവുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പിന്നീട് ആഡ് ചെയ്താൽ മതി. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറുനാരങ്ങ ഉണ്ടല്ലോ, അതുകൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. സിമ്പിളായിട്ടുള്ള അച്ചാറാണ്. നമുക്കിതിന് അച്ചാർ പൊടിയോ പിന്നെ മുളക് പൊടിയോ അങ്ങനെ ഒന്നും ആവശ്യമില്ല. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് ആണെങ്കിലോ അടിപൊളിയാണ്. പിന്നെ നമ്മൾ കുറച്ച് ആഡ് ചെയ്യുന്നത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടിയൊക്കെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആഡ് ചെയ്യുന്നത് ഷുഗറാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഞെട്ടിയിട്ടുണ്ടാവും, എന്ത് നാരങ്ങച്ചാറിൽ ഷുഗറോ എന്നൊക്കെ. പക്ഷേ ഇങ്ങനെ ഒരു തവണ ഉണ്ടാക്കി നോക്കിയപ്പോഴോ അടിപൊളിയാണ്. നമ്മുടെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് വിനിഗർ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതുകൂടെ ആഡ് ചെയ്താൽ നമ്മുടെ പരിപാടി കഴിഞ്ഞ്. പിന്നെ ഈ ടൈമിൽ ഉപ്പൊക്കെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് കൂടെ ആഡ് ചെയ്യാം. അപ്പം അത്രേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്തൊക്കെ ഫീഡ്ബാക്ക് അറിയിക്കുക. ബൈ.